അതിശ്രേഷ്ഠമായ vishnusahasranam ജപിച്ച് കീർത്തനങ്ങൾ ആലപിച്ച് ഭഗവാന്റെ ദീപാരാധന തൊഴുത് കയ്യിലൊരു നെയ്വിളക്കും ഇത്തിരി പുഷ്പവുമായിട്ട് ഗുരുവായൂരപ്പനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ട് നാം ഇതാ ഭാഗവത സ്വരൂപിയായ കണ്ണന്റെ മുന്നിലേക്കായിട്ട് എത്തിയിരിക്കുകയാണ്. ഭഗവാനെ, സംസാരസാഗരം ആദിയും അന്തവുമില്ലാത്തതായ ഈ സംസാരസാഗരത്തിൽപ്പെട്ടിട്ട് എന്തൊക്കെയോ നമ്മളിങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ കർമ്മങ്ങൾ ചെയ്തിട്ടും ആഗ്രഹിച്ചതായ സുഖം ഇനിയും ലഭ്യമായിട്ടില്ല. സംസാരസാഗരത്തിൽ മഗ്നരായ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഭഗവാനോട് ആദ്യം പ്രാർത്ഥിക്കുക. കർമ്മമാകുന്ന മുതലയുടെ പിടിയിൽപ്പെട്ടുകൊണ്ട് അനുദിനമെന്നോണം ആ കാലത്തിലേക്ക് നാം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ, അനുഭവിക്കുന്നതായ ദുഃഖങ്ങളെല്ലാം അങ്ങയുടെ മുന്നിലായിട്ട് ഞങ്ങളിതാ സമർപ്പിക്കുകയാണ്. ഞാൻ പിടിച്ചിട്ടുള്ളതായി നെയ്വിളക്ക് ആത്മപ്രകാശമായിട്ട് മാറണമേ. എൻ്റെ കയ്യിലുള്ളതായി ഈ തുളസീദളം പോലെ അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ഈ ജന്മത്തിൽ എനിക്ക് സമർപ്പണം ചെയ്യാൻ വേണ്ടി സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. അതിന് നാം ആരാധിക്കുന്നത് ശ്രീമദ് ഭാഗവതം, പ്രത്യക്ഷ കൃഷ്ണസ്വരൂപം ശ്രീമദ് ഭാഗവതം. ആ ഭാഗവതത്തെ കേട്ടുകൊണ്ട് ഇഹ ജന്മത്തിൽ ഹേ ഭഗവൻ, മോക്ഷം, എല്ലാ മോഹവും ക്ഷയിക്കുന്നതായ ഒരു അവസ്ഥ ഉണ്ടാക്കിത്തരണമേ എന്ന് ഭഗവാനോടായിട്ട് പ്രാർത്ഥിക്കുക. മന മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്നതായ എല്ലാ ആഗ്രഹങ്ങളെയും അങ്ങയുടെ പാതാരബിന്ദങ്ങളിലേക്ക് സമർപ്പിക്കട്ടെ. ഏറ്റെടുക്കുന്നതായ കടമകളെ, കർത്തവ്യങ്ങളെ ഭംഗിയായി ചെയ്യുന്നതിന് വേണ്ടി, തടസ്സങ്ങളില്ലാതെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഭഗവാനെ അനുഗ്രഹം ചൊരിയണേ ചൊരിയണേ എന്ന് പ്രാർത്ഥിക്കാം. ഏതൊരു ശുകമഹർഷിയാണോ ശ്രീമദ് ഭാഗവതാമൃതത്തെ പരീക്ഷിത് മഹാരാജാവിനെ അനവരതം ഏഴു ദിവസമായിട്ട് പറഞ്ഞു കൊടുത്ത് പരീക്ഷിത്തിനെ മരണഭയമില്ലാതാക്കിയത്, അതേപോലെ മരണഭയമില്ലാതെ ജീവിക്കുവാൻ ഹേ ഭഗവാനെ, പരമഗുരുനാഥ, അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ഞാനിതാ നമസ്കരിക്കുകയാണ് എന്നുള്ളതായ സന്തോഷത്തോടു കൂടി പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഏറ്റു ജപിക്കുക. മഹാദേവനെയും പാർവതിയെയും നമുക്ക് ഈ തരുണത്തിൽ ഓർമ്മിക്കാൻ സാധിക്കുക. ജന്മം നിന്ന് പോറ്റി വളർത്തിയതായ മാതാപിതാക്കളെ നമുക്ക് ഈ സമയത്ത് ഓർമ്മിക്കാൻ വേണ്ടി സാധിക്കട്ടെ. ആരൊക്കെയാണോ നമ്മുടെ ജീവിത വളർച്ചയിലായിട്ട് കൈപിടിച്ചിട്ടുള്ളത് അവരെല്ലാം ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനാ മന്ത്രങ്ങൾ മനസ്സിലോടുകൂടിയിട്ട് എല്ലാവരും ഉറക്കേറ്റ് ജപിക്കുക. ഇപ്പോൾ ചൊല്ലുന്നതായ പ്രാർത്ഥനയുടെ അർത്ഥമൊക്കെയാണ് പറഞ്ഞത്. ഇനി ആ കയ്യിലുള്ളതായ പുഷ്പം നെയ്വിളക്കൊക്കെ അവിടെ സമർപ്പിച്ച് ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് നേരിട്ട് പുഷ്പാഞ്ജലി ചെയ്യാൻ കിട്ടുന്നതായ ഒരു സന്ദർഭമാണ്. ഇന്ന് കഴിഞ്ഞാൽ ഇനി ആറ് ദിവസം കൂടി മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ. അതിനാൽ തന്നെ സന്തോഷത്തോടുകൂടി വ്രതശുദ്ധിയോട് കൂടിയിട്ട് ഈ കർമ്മം ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഏറ്റു ജപിക്കുക. സംസാരസാഗരേ മഗ്നം
സാഗരേ മഗ്നം
ദീനം മാം കരുണാനിധേ.
ദീനം മാം കരുണാനിധേ.
കർമ്മഗ്രാഹഗൃഹീതാംഗം
കർമ്മഗ്രാഹഗൃഹീതാംഗം
മാമുദ്ധര ഭവാർണവാത്.
മാമുദ്ധര ഭവാർണവാ.
ശ്രീമദ്ഭാഗവതാഖ്യോയം
ശ്രീമദ്ഭാഗവതാഖ്യോയം
പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി
പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി
സ്വീകൃതോസി മയാ നാഥ
സ്വീകൃതോസി മയാ നാഥ
മുക്ത്യർത്ഥം ഭവസാഗരേ.
മുക്ത്യർത്ഥം ഭവസാഗരേ.
മനോരഥോ മദീയോയം
മനോരഥോ മദീയോയം
സഫല സർവധാ ത്വയാ
സഫല സർവദാ ത്വയാ
നിർവിഘ്നേനൈവ കർത്തവ്യോ
നിർവിഘ്നേനൈവ കർത്തവ്യോ
ദാസോഹം തവ കേശവ.
ദാസോഹം തവ കേശവ.
ശുകരൂപപ്രബോധജ്ഞ
ശുകരൂപപ്രബോധജ്ഞ
സർവശാസ്ത്രവിശാരദ
സർവശാസ്ത്രവിശാരദ
ഏതത്കഥാ പ്രകാശേന
ഏതത്കഥാ പ്രകാശേന
മതജ്ഞാനം വിനാശയ.
മതജ്ഞാനം വിനാശയ.
ശിവം ശിവകരം ശാന്തം
ശിവം ശിവകരം ശാന്തം
ശിവാത്മാനം ശിവോത്തമം
ശിവാത്മാനം ശിവോത്തമം
ശിവമാർഗപ്രണേതാരം
ശിവമാർഗപ്രണേതാരം
പ്രണതോസ്മി സദാശിവം.
പ്രണതോസ്മി സദാശിവം.
സർവമംഗളമംഗല്യേ
സർവമംഗളമംഗല്യേ
ശിവേ സർവാർത്ഥസാധികേ
ശിവേ സർവാർത്ഥസാധികേ
ശരണ്യേ ത്ര്യംബകേ ഗൗരി
ശരണ്യേ ത്ര്യംബകേ ഗൗരി
നാരായണി നമോസ്തുതേ.
നാരായണി നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ഹരയേ പരമാത്മനേ
ഹരയേ പരമാത്മനേ
പ്രണതക്ലേശനാശായ
പ്രണതക്ലേശനാശായ
ഗോവിന്ദായ നമോ നമഃ.
ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ഹരയേ പരമാത്മനേ
പരമാത്മനെ
പ്രണതക്ലേശനാശായ
പ്രണതക്ലേശനാശായ
ഗോവിന്ദായ നമോ നമഃ.
ഗോവിന്ദായ നമോ നമഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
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 ആകാശാത് പതിതം തോയം
ആകാശാത് പതിതം തോയം
യഥാ ഗച്ഛതി സാഗരം
യഥാ ഗച്ഛതി സാഗരം
സർവദേവ നമസ്കാരം
സർവദേവ നമസ്കാരം
കേശവം പ്രതിഗച്ഛതി.
കേശവം പ്രതിഗച്ഛതി.
എല്ലാവരും നാമ സങ്കീർത്തനത്തോടുകൂടി നെയ്വിളക്ക് സമർപ്പിച്ച് ഈ ഭാഗത്തുകൂടെ വരി വരിയായിട്ട് വന്ന് പുഷ്പാഞ്ജലി ചെയ്ത് ആചാര്യപീഠത്തെ വന്ദിച്ച് പ്രസാദം വാങ്ങി നമസ്കരിച്ച് സ്വസ്ഥാനത്തിരിക്കുക. ഭാഗവത പാരായണമൊക്കെ ആരംഭിക്കും. ഒക്കെ ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.